കരസേനയിൽ 30 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ചേരാവള്ളി വിപഞ്ചികയിൽ ഷാജിയെ BJP Kayamkulam town south committee ആദരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കരസേനയിൽ 30 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച kayamkulam ചേരാവള്ളി വിപഞ്ചികയിൽ ഷാജിയെ BJP Kayamkulam town south committee ആദരിച്ചു. ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് ബിപിൻ രാജ് അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ കരസേനയിൽ 30 വർഷക്കാലം സേവനമനുഷ്ഠിച്ച ശേഷം കഴിഞ്ഞ ദിവസം വിരമിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ഷാജിക്ക് ബിജെപി ടൗൺ തെക്കൻ മേഖലാ കമ്മിറ്റിയുടെ ആദരവ് ഈ അവസരത്തിൽ നൽകുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു, വിശേഷിച്ച് ഷാജിയെ കുടുംബത്തെയും.
മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് സദാശിവൻ, സുരേഷ് അക്കനാട്, രാജശേഖരൻ, മുരളി, മധു, സന്തോഷ്, അനിത ഷാജി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.